നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വിഷയം എന്താണ്?
ഇന്നത്തെ വിഷയം ഇപ്പോഴത്തെ വൈറൽ ന്യൂസ്.
വൈറൽ ന്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പൂക്കളം ചവിട്ടി നശിപ്പിച്ച ഒരു പ്രശ്നമല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ പൂക്കളം ചവിട്ടി നശിപ്പിച്ച ആ സ്ത്രീ ഇന്നലെ വരെ വില്ലത്തിയായിരുന്നു. പക്ഷെ ഇന്ന് കുറച്ചൊരു സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. എന്താ കാരണം എന്നറിയാം?
ആ.
ഇന്നലെ വരെ അവർ പിന്നെ ഏത് ജാതി എന്ന് ആർക്കും അറിയില്ല.
ഓ,
അതായത് എല്ലാവരുടെയും വിചാരം എന്ന് പറഞ്ഞാൽ ഇവർ മുസ്ലിമാണ്, അല്ലെങ്കിൽ ഇവർ ക്രിസ്ത്യനാണ്, ഇങ്ങനെയുള്ള എല്ലാം അങ്ങനെ മതം മാറിയതാണ്.
മതം മാറിയതാണെന്നല്ലേ?
അതുപോലെ തന്നെ ഈ പിന്നെ മുസ്ലിം എന്ന് ഹിന്ദുവിലേക്ക് പോയതാണ്, ഹിന്ദു എന്ന് മുസ്ലിമിലേക്ക് പോയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം അതാണല്ലോ ഇപ്പോഴും എല്ലാവരും വൈറലാകാൻ വേണ്ടി ഉപയോഗിക്കുന്നത്.
ഉം.
അപ്പം അങ്ങനെയുള്ളൊരു ടോപ്പിക്കായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അവർക്കെതിരെ അങ്ങ് വീഡിയോ ചെയ്തപ്പോഴേ ഇതങ്ങ് വൈറലായി, എല്ലാവരും കണ്ടു, കത്തി പടർന്നു. ഇന്നലെ ഇപ്പം ഞാൻ ഒരു കമൻറ്റ് നോക്കുമ്പോഴേ അവരെ പച്ചക്ക് കൊളുത്തണടാ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റുകളാണ്. അതായത് ഹിന്ദു സേനകൾ ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയാം, ഈ ഓണം എന്നുള്ളത് എല്ലാവർക്കും ആഘോഷിക്കേണ്ടതാണ്.
അതെ അതെ അതെ.
അല്ലാതെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹിന്ദു മതത്തിൽ മാത്രമുള്ളതൊന്നുമല്ല. പിന്നെ ഇപ്പോഴും ചില കുറച്ച് ടീമുകൾ വന്നിട്ട് പറയുന്നുണ്ട് ഓണം ആഘോഷിക്കരുത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെയുള്ള ഒരു ഇതുണ്ട്.
ആ, ഹിന്ദുക്കൾ ആഘോഷിക്കുന്ന, അതെ അതെ. ഉം.
പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ ബാംഗ്ലൂരിലുള്ള മലയാളികൾക്കിടയിൽ ഭയങ്കരമായിട്ടുള്ള വിവേചനമുണ്ട്. ഉള്ള കാര്യം പറയുന്നത് എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഈ വാലുകൾ കുറവാണ് ആൾക്കാർക്ക്.
ഉം.
പക്ഷെ വാല് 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നായർ, പിന്നെ ഈ നമ്പ്യാർ, ഇങ്ങനെയുള്ള ഒരുപാട് വാലുകളുണ്ട്.
വാലോ മീൻസ്? ഓ, ആ, അങ്ങനെ. ഉം.
ഈ വാലുകൾ നമ്മുടെ നാട്ടിൽ പൊതുവെ കുറവാണ്. പക്ഷേങ്കിൽ ബാംഗ്ലൂരിൽ
പണ്ടായിരുന്നു, ഇപ്പൊ എല്ലാരും ഒരു ആർഭാടം പോലെ കൊണ്ട് നടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
ഉണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ബാംഗ്ലൂരിൽ കണ്ടൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാലുകാർക്ക് ഭയങ്കര ഒരു ജാടയാണ്. അതായത് ഞാൻ കുറച്ചു കാലം ബാംഗ്ലൂർ ഉണ്ടായപ്പോൾ CP Nair, CP Nambiar, MM Nambiar, Nambiar എന്നെല്ലാം പറയുമ്പോൾ കുറച്ചൊരു ഭയങ്കര ഒരു ജാട പോലെ. എന്തിനധികം പറയുന്നത്, ഇവിടെ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ, അതായത് ഞാൻ പേരൊന്നും പറയുന്നില്ല, നമ്മുടെ കണ്ണൂർ ജില്ലയിലുള്ള ഒരു വലിയൊരു രാഷ്ട്രീയ നേതാവിൻ്റെ മകൻ തന്നെ. കാരണം വെച്ചാൽ ആ രാഷ്ട്രീയ നേതാക്കൾ ആരും ഈ ജാതി വാല് പ്രോത്സാഹിപ്പിക്കുന്നവരല്ല. അപ്പം അങ്ങനെ ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ വാല് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അയാൾ വരെ പറഞ്ഞു, ബാംഗ്ലൂരിൽ ഈ വാല് ഉപയോഗിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഇത് കിട്ടും, സ്വീകാര്യത കിട്ടും, അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഇതാണെന്നാണ് അയാൾ പറഞ്ഞത്.
പവർ കിട്ടുന്നു. ഓ, അത് ശരി.
അപ്പൊ അതുപോലെയാണ് ഇതിൻ്റെ അകത്ത് ഇപ്പം ഈ സ്ത്രീ ഇന്ന് ഈ മറ്റേ നമ്മളെ മറുനാടൻ്റെ ഈ ചാനലിൽ സംസാരിക്കുന്ന ഞാൻ കേട്ടു.
ആ, അതെ അതെ, ഞാൻ കേട്ടു.
അപ്പോൾ അതിൻ്റെ അകത്ത് കുറേ നായന്മാരുടെ പേരിങ്ങനെ പറയുന്നുണ്ട്. നോക്കും, ഇവരും നായരാണ്. അപ്പൊ അവിടെ ആ നായർക്കാണ്, അല്ലാതെ.
അല്ല, മീൻസ് അവരത് എന്താ പറയാ, ക്ലിയർ ചെയ്യാൻ ശ്രമിച്ചതുപോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം കുറെ പേര് ഇത് മതമായിട്ട് കണക്ട് ചെയ്ത് പറയുന്നത് കൊണ്ട് ഞാൻ ശരിക്കും പറഞ്ഞു ഞാൻ ഹിന്ദു തന്നെയാണെന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടി അവർ സംസാരിച്ചതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
അതെ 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 അതെ. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീ കുറച്ച് നാൾ മുന്നേ അവിടെ 2-3 പേർക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആ അപ്പാർട്ട്മെന്റിൽ ഇവരെ അങ്ങ് ഒറ്റപ്പെടുത്തിയിരിക്കുകയാണ്.
നോട്ടപ്പെടുന്നു. അതെ അതെ അതെ, നോട്ടപ്പെടുന്നു.
ഇവരെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട് ശരിക്ക്. അപ്പൊ ഇവരോട് ഈ ഓണാഘോഷത്തിന്റെ കാര്യങ്ങളൊന്നും പറയുന്നില്ല, ഇവരെ ഒന്നിലും പങ്കെടുപ്പിക്കുന്നില്ല.
പക്ഷെ ആൾക്ക് കുറച്ച് ഈഗോ ഉണ്ടെന്ന് തന്നെ എനിക്ക് തോന്നിയത് സംസാരം കേട്ടത്.
അല്ല, ആൾക്ക് ഈഗോ ഉണ്ട്, ആൾക്ക് ഈഗോ ഉണ്ട്, ആൾക്ക് പ്രശ്നം എല്ലാം ഉണ്ട്. അതുകൊണ്ടാണല്ലോ ആള് ഇത്രമാത്രം ഇത് ഈ വൈകൃതമായ ഇത് കാണിച്ചത്. ഇല്ലെങ്കിൽ എന്നെ വിളിക്കുന്നില്ല, ഞാൻ പോകുന്നില്ല എന്ന് വെച്ചാൽ പോരെ. ഇല്ലെങ്കിൽ വേറെ എന്തെല്ലാം ഇതുണ്ട് ഓണാഘോഷിക്കാൻ, എന്തൊക്കെ പരിപാടിയുണ്ട് ഇവിടെ ബാംഗ്ലൂർ തന്നെ, ഏതൊക്കെ സംഘടനകൾ ഓണാഘോഷിക്കുന്നുണ്ട്, അവിടെയൊക്കെ ഓണാഘോഷിക്കാലോ. പക്ഷെ അതൊന്നും ചെയ്യാതെ
പക്ഷെ എനിക്ക് അതിനോട് യോജിപ്പില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീനെ മാക്സിമം അവർ ഇൻസൾട്ട് ചെയ്തതുപോലെയാണ് എനിക്ക് തോന്നിയത്. ആ ഒരു സംഭവം എടുത്തിട്ടിട്ട് സോഷ്യൽ മീഡിയയിൽ ഇടാൻ മാത്രമുള്ള ഒരു വലിയൊരു സംഭവമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം എന്താ പറയാ, അതൊരു അത്ര വലിയ സംഭവമാണോ അത്?
അത്
എല്ലാവരും ഇപ്പൊ നമ്മളടക്കം എല്ലാവരും എടുത്തിട്ടിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സംഭവമാക്കി അത് മാറിയില്ലേ?
അത് സംഭവമാക്കിയത് എന്താണെന്നറിയാം?
ഉം.
അവരതിൻ്റെ ഇടയിൽ കുറച്ച് ഓണത്തിൻ്റെ ഇടയിൽ പൂട്ട് കച്ചവടം എന്ന് പറഞ്ഞ പോലെ കുറച്ച് മസാലകൾ ചേർത്തിട്ടുണ്ട്. എന്നറിയാം, കുഞ്ഞുങ്ങൾ കഷ്ടപ്പെട്ടിട്ട് പൂക്കളം, അതായത് കുഞ്ഞുങ്ങൾ വളരെ കഷ്ടപ്പെട്ടിട്ട് പൂക്കളം, ആ കുഞ്ഞുങ്ങളെയാണ് അപമാനിച്ചത്, ഹിന്ദുക്കളെയാണ് അപമാനിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെന്ത് അത് ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോട്ടോ ആദ്യം ആരാണ് പ്രചരിപ്പിച്ചത് അവനാണ് ഇതിൻ്റെ ഒന്നാം പ്രതി എന്നേ ഞാൻ പറയുള്ളൂ.
ഉം. ആ, അതെ അതെ, അത് പറയുന്നുണ്ട് കുട്ടികളിട്ട പൂക്കളം. ആ അതെ, അവിടെ ഒരു വർഗീയത കൊണ്ടുവരാൻ ശ്രമിച്ചു എന്നാണ് അതിൽ തോന്നുന്നത്.
അതായത് അവൻ മലയാളികളെ മൊത്തം ആക്ഷേപിക്കുകയാണ് ചെയ്തത്. ഇല്ലെങ്കിൽ അവൻ പറയണമായിരുന്നു ഈ സ്ത്രീയുടെ പേര് ഇന്നതാണ്, ഈ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുവാണ്, ഞങ്ങളുടെ അപ്പാർട്ട്മെന്റിൽ നടന്ന കാര്യങ്ങളാണ്, ഇതൊന്നും പറയാതെ അതന്നെ അതാ പറയുന്നത്.
ഉം. ആ ഒരു വ്യക്തി വൈരാഗ്യം തീർക്കുക ചെയ്തത് സത്യം പറഞ്ഞാലല്ലേ?
ഒരു സ്ത്രീ വന്നിട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന പൂക്കളത്തിന്റെ നടുവിലിരുന്നിട്ട് ആ സ്ത്രീ ഒരിക്കലും ശരിയാന്ന് പറയില്ല.
അത് ചെയ്തത് ശരിയാന്നൊന്നും അറിയുന്നില്ല. ഉം.
കാരണം എന്താ വെച്ചാൽ ആ സ്ത്രീക്ക് വേറെ എങ്ങനെ ഏതൊക്കെ രീതിയിൽ പ്രതിഷേധിക്കാം? അവർക്ക് ഈ ഓണാഘോഷത്തിൽ പങ്കെടുക്കണം നിർബന്ധമൊന്നും കൊണ്ടോ? അപ്പോൾ ഇപ്പോഴവർ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വയനാട് ജില്ലക്ക് വേണ്ടിയിട്ട് ഈ അപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ആൾക്കാർ ഒരു തോർത്തുമുണ്ട് പോലും വാങ്ങിച്ചു കൊടുത്തില്ല എന്ന് പറയുന്നുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ അതിലൊന്നും വലിയ കാര്യങ്ങളില്ല.
അതിലെന്തെങ്കിലും സത്യം ഉണ്ടോന്ന് നമുക്ക് അറിയുന്നില്ലല്ലോ അല്ലെ?
അല്ല, അതിലെന്ന് പറഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അല്ല,
അത് ജയിക്കാൻ വേണ്ടി പറഞ്ഞതോ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരു കാര്യം കണ്ടുപിടിച്ചതോ അതൊന്നും അറിയില്ല.
അതെ അതെ, അതെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീക്ക് തോന്നി, അതായത് ഈ സ്ത്രീക്ക് ഇപ്പോഴും തോന്നി ഇത് തെറ്റാണ് ഞാൻ ചെയ്തത്, ഒരിക്കലും ഞാനിത് നശിപ്പിക്കാൻ പാടില്ലായിരുന്നു, ഇപ്പം അവർക്ക് തോന്നിയിട്ടുണ്ട്.
ആ.
അതുപോലെ തന്നെ അവരെ പേരിൽ ഇപ്പം കേസും എടുത്തിട്ടുണ്ട്. ആ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ പോലെ മറ്റേ ഇതൊന്നുമല്ല, വിളിച്ചു കഴിഞ്ഞാൽ അങ്ങ് വിടുകയൊന്നും ചെയ്യില്ല.
ഓ,
കേസ് എടുത്തു കഴിഞ്ഞാൽ അത് കേസ് തന്നെയാണ്. അപ്പം അങ്ങനെ ഉണ്ടാവും ഇവർ ജയിലിൽ പോയി കിടക്കേണ്ടി വരും ചിലപ്പോഴേ. ആ ഒരു പേടിയും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇവരെന്ത് ചെയ്തു വെച്ച് ഇത് എങ്ങനെയും ഒന്ന് തീർക്കാനാണ് ഇപ്പോൾ നോക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ആ ആ ജോലി വരെ നഷ്ടപ്പെടുമായിരുന്നു ചിലപ്പോഴും, പറയാനൊന്നും പറ്റൂലായിരുന്നു, ജോലി നഷ്ടപ്പെടും.
അവര് ജോലി നഷ്ടപ്പെടൂലേ അല്ലേ?
പിന്നെ അവരുടെ സ്വന്തം ഫ്ലാറ്റാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടാ. ചില ആൾക്കാർ പറയുന്നുണ്ട് അവരെ അങ്ങ് ഒഴിവാക്കിക്കൂടെ എന്നൊക്കെ പറയുന്നുണ്ട്.
അവര് പൈസ കൊടുത്ത് വാങ്ങിച്ചാണെന്ന് അവര് പറയുന്നുണ്ട്.
പക്ഷെ അവർ പൈസ പൈസ കൊടുത്ത് വാങ്ങിച്ചതുമാണ്. അത് മാത്രവുമല്ല, അവിടെ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട്. അതായത് പിന്നെ ഒരുപാട് ഭാഷക്കാർ, ഓണമില്ലാത്തവരെല്ലാം താമസിക്കുന്നുണ്ട്. പക്ഷെ ബാംഗ്ലൂർ സിറ്റിയെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കാമെന്നുള്ളതാണ്. അവിടെ നമ്മളെ നാട്ടിലെ പോലെ ഒരു ദിവസമൊന്നുമല്ല ഓണം.
അത് ഒരു അത്തപ്പൂക്കൾ ഇട്ടതിനെ കൊണ്ട് ഇത്ര വലിയൊരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നില്ല. അത് അവര് തമ്മിലുള്ള ഒരു വ്യക്തി വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് അവർ ആ പൂക്കളെ നശിപ്പിച്ചു.
ഇല്ല ഇല്ല,
അത് അയാളെടുത്ത് ഇവരോടുള്ള വൈരാഗ്യം തീർക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ ഇടുകയും ചെയ്തു.
അതെ
പിന്നെ എല്ലാവരും അത് എന്താ പറയാ, അത്തപ്പൂക്കളം എന്നൊക്കെ പറയുമ്പോൾ നമുക്കെല്ലാം ഭയങ്കര എന്താ ഹിന്ദുത്വം ദൈവികത എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ വർക്കൗട്ടായി.
അതെ
അപ്പം പിന്നെ അത് ആ ഒരു രീതിയിലേക്ക് പോയി.
അതെ, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇത് എടുത്തിട്ട ആള് കൃത്യമായിട്ട് അവരുടെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രത്തോളം പ്രശ്നം വരില്ലായിരുന്നു.
അതെ അതെ. ഉം.
ഇന്നലെ ഇപ്പൊ എല്ലാവരും വിചാരിച്ചത് എന്താ വെച്ചാൽ നക്കട്ടക്കട്ടെ.
അല്ല, അതിലിങ്ങനെയാണ് ഹെഡിങ് വന്നിട്ടുണ്ടായിരുന്നത്, കുട്ടികൾ ഉണ്ടാക്കിയ പൂക്കളം ചവിട്ടി മതിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ നമ്മളും കണ്ടത് അല്ലേ?
ആ, അതെ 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 അതെ.
അങ്ങനെയാണ് നമ്മളും എല്ലാവരും ആ ഒരു വാർത്ത ശ്രദ്ധിച്ചത്.
അത് മാത്രല്ല, ഞാൻ പറഞ്ഞല്ലോ ഈ പിന്നെ ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ എല്ലാവരും എന്ന് പറഞ്ഞ് തെറിവിളി തുടങ്ങിയതെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ ആ നിമിഷം തന്നെ മുസ്ലിം ആ നിമിഷം തന്നെ മുസ്ലിം സമൂഹത്തിനെതിരെയാണ് പോവാന്നുള്ളതാണ്.
എന്തെങ്കിലും അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും അന്വേഷിക്കൂലല്ലോ സ്വാഭാവികം. ഉം.
അത് ചെറിയ ആൾക്കാരങ്ങനെ തിരിച്ചു വിടും, വളച്ചൊടിച്ചങ്ങ് കൊണ്ടുപോകും.
വളച്ചൊടിച്ചു കൊണ്ടുവരും.
പക്ഷെ വേറൊരു കാര്യം പറയട്ടെ, അവിടെ മുസ്ലിം സമുദായം ആരായി കഴിഞ്ഞാലും അവിടെ ഓണാഘോഷം എന്ന് പറഞ്ഞാൽ വളരെ ഗംഭീരമായിട്ട് ഒരു ദിവസമൊന്നുമല്ല, 10ഓ 15ഓ ദിവസം വരെ ഓണാഘോഷം നീണ്ടു നിൽക്കാറുണ്ട് എന്നുള്ളതാണ്.
ദസറയും ദീപാവലിയും ഒക്കെ ആഘോഷിക്കുന്നില്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം അവിടെ. പിന്നെ എന്താ പറയുക, നമ്മളെ ഈ ദീപാവലി, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റേ കളർ എറിയുന്ന ഒരു ഇതുണ്ട്, ഹോളി.
ക്രിസ്മസ്, ഹോളിയും
ഈ ഹോളിയിലെ ഈ ടൈമിനൊക്കെ തന്നെ മലയാളികളായാലും വേണ്ടിയില്ല, ആരായാലും വേണ്ടിയില്ല, അതുവഴി പോയിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ അവരെറിയും, അത് ഉറപ്പാണ്. അല്ലെങ്കിൽ അവർ ആ ഒരു ഏരിയ ഉണ്ട്, അതായത് ഇവർക്കായിട്ട് ഈ ഹോളിക്കൊക്കെ ഈ ഒരു ഏരിയ കൊടുത്തിട്ട് അങ്ങനെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അത് ഫ്ലാറ്റിൻ്റെ വകയൊക്കെ ഉണ്ടാവുമായിരുന്നു.
ആഘോഷിക്കുന്നു.
അതിലൊരു സന്തോഷമാണ്. അതെന്ന് പറഞ്ഞാൽ ഈ ചില ആൾക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൈൻഡ് എന്തൊക്കെയോ മൈൻഡായിട്ട് ഇതിലൊന്നും പങ്കെടുക്കാതെ ഒരു ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ത്രീയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ.
എന്തൊക്കെയായാലും അവർ ചെയ്തത് വളരെ തെറ്റ് തന്നെയാണ്, ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല അല്ലെ ഒരു സമൂഹത്തിന്.
ഉം. അതെ,
പിന്നെ ഇതിൻ്റെ അകത്ത് കുറച്ച് മുതലാക്കാനും അവരെ നാണം കെടുത്താനും അവിടെയുള്ള കുറച്ച് ആൾക്കാർ, അതായത് കുറച്ച് തമ്പുരാക്കന്മാർ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ശ്രമിച്ചിട്ടുണ്ട്. അതെ,
അപ്പൊ ഇത്രമാത്രമല്ലേ പറയാനുള്ളൂ, വേറെ ഒന്നിനും പറയാനില്ലല്ലോ ഇതിനെ പറ്റിയിട്ട്. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും എല്ലാവരും കല്ലെറിയൽ നിർത്തുക. കാരണം എന്താ വെച്ചാൽ ഇതൊരു ഒരു ഒരു വലിയൊരു സംഭവമാക്കി എടുക്കാതെ ആ ഒരു നിമിഷത്തെ,
ഒരു അയൽപക്കത്തെ പോര് പോലെ ഉണ്ടായിരുന്ന ഒരു സംഭവം അല്ലേ?
അതെ അതെ,
രണ്ടുപേര് തമ്മിലുള്ള ഒരു വഴക്കായിരുന്നു ഇത്. അവിടെ തീരേണ്ട ഒരു കാര്യമായിരുന്നു അത്.
അതത്രയേ ഉള്ളൂ.
സോഷ്യൽ മീഡിയയിൽ വരെ ചർച്ചയായി.
ചിലപ്പോൾ അല്ല, മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ പറയാൻ പറ്റൂല, ഇതെല്ലാം ചിലപ്പോൾ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ആ സ്ത്രീ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവും, അതും പറയാൻ പറ്റൂല.
ഉം.
അതായത് അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ അവരെ പരമാവധി എന്താ പറയണ്ടേ, ഈ ഒരു പ്രശ്നത്തിലേക്ക് വലിച്ചഴിച്ചിട്ടുമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ.
അതായത് അവിടെയുള്ള
അല്ല, രണ്ട് സ്ത്രീകൾ അവർ ഒറ്റക്ക് താമസിക്കുന്നത് എന്നൊക്കെ പറയുന്നു.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ട് ഈ ഒരു പ്രശ്നം കാരണം അവർക്ക് എന്തോരം വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ അതെ, അത് ആ
ആ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇത്രയും അധികം ഹേറ്റ് ആയി ആൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത സ്ഥിതിയായിരിക്കും. പോലീസ് കേസ് വേറെ വന്നു.
അതുണ്ട് ഉണ്ട്. പുറത്തിറങ്ങാൻ പറ്റൂല അവർക്കെന്ന് പറഞ്ഞാൽ.
ഉം.
ശരിക്ക് ഈ കർണാടക ആയതുകൊണ്ട് കുഴപ്പമില്ല, അതായത് ബാംഗ്ലൂർ പോലെയുള്ള ഒരു സിറ്റി ആയതുകൊണ്ട് കുഴപ്പമില്ല. നേരെ മറിച്ച് കേരളത്തിലാണെങ്കിൽ എന്തൊക്കെ സംഭവങ്ങൾ നടക്കുന്നറിയോ? പിന്നെ അവരുടെ പേര്, ആ പേരുള്ളത് കൊണ്ട് പിന്നെ അവർ രക്ഷപ്പെട്ടു എന്നേ ഉള്ളൂ. വേറെ ഏതെങ്കിലും ഒരു പേരാണെങ്കിൽ ഇന്നും അതാ അവരെ പിന്നെ ഹിസ്റ്ററി വരെ അന്വേഷിച്ച് അവരെ വീട്ടിലെത്തിയിട്ടുണ്ടാവും ഇന്ന് ആൾക്കാരേനും.
അതെ, സത്യം.
കാരണം അങ്ങനെയാണ് നമ്മുടെ സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ വേറൊരു രാജ്യത്തോ ഒന്നും ഇങ്ങനെയൊരു പ്രശ്നമേ ഇല്ലല്ലോ. അതാണ്
ഇപ്പൊ ഇത് സോഷ്യൽ മീഡിയ വന്നേ പിന്നെ കുറച്ച് അധികമാണെന്ന് തോന്നുന്നു അല്ലേ, ഇങ്ങനെയുള്ള കാസ്റ്റ് സിസ്റ്റത്തിനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കുന്നു.
കുറച്ച് കൂടുതലാണ്, തീർച്ചയായിട്ടും കുറച്ച് കൂടുതൽ. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്നറിയാം, ഈ ബാംഗ്ലൂരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്നവരെന്ന് പറഞ്ഞാൽ ഈ യോഗങ്ങളും കാര്യങ്ങളും ഇതൊക്കെ വിളിക്കും.
ഉം.
അപ്പോഴെന്ന് പറഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ മറ്റേ ഇതൊക്കെ ഉണ്ടാവുമായിരുന്നേ.
ഉം.
അതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് പെണ്ണുങ്ങൾ മാത്രം താമസിക്കുന്നതെന്ന് ആ വീട്ടിലെന്ന് പറയുന്നത് അപ്പൊ അവര് പറയുന്നുണ്ടോ ഞങ്ങളിതില്ല, ഞങ്ങൾ ചെയ്യില്ല എന്ന്.
ആ, അവർക്ക് ഡിസ്റ്റർബൻസ് അപ്പൊ അവര് പറയുന്നുണ്ടോ സ്വാഭാവികം.
അതായത് ഒരു സിനിമ കണ്ടില്ല മറ്റേ എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റേ
പക്ഷെ കുറെ പേര് കമന്റ് ചെയ്തിട്ടാണ്ടിരുന്നു ആ സ്ത്രീ ഫുൾ തണ്ണിയാന്ന്, അങ്ങനെയാന്ന് ഇങ്ങനെയാന്ന് എന്നൊക്കെയുള്ള പരിപാടി.
അല്ല, അതുണ്ടാകും. അതെങ്ങനെയുണ്ടാകും? കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് അവരെ കേരള ജനതയല്ല ലോകം മുഴുവൻ വെറുത്ത്. അവരിന്നലെ ആ ഒറ്റ ദിവസം ആ കമന്റ് മാത്രം വായിച്ചാൽ മതി. അതായത് എല്ലാവരും ഇത് കണ്ടു, കാരണം ഇങ്ങനെയൊരു സ്ത്രീയോ എന്നുള്ള തരത്തിൽ. അപ്പോൾ ഈ നമ്മൾ പണ്ടൊരു സിനിമ കണ്ടില്ലേ, മറ്റേ എന്താ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിജു മേനോനും അതുപോലെ ലാലും ഒക്കെ ഒരു ഫ്ലാറ്റിൽ താമസിച്ച എന്താ കൂട്ടുകാരൻ, അങ്ങനെ എന്തോ മറ്റൊരു സിനിമ ഉണ്ടായിരുന്നു. അതിൻ്റെ പേരെന്താണെന്ന് എനിക്കിപ്പോൾ കിട്ടുന്നില്ല.
ഇല്ല, ഞാൻ ഓർമ്മിക്കുന്നില്ല.
ആ ഒരു സിനിമയിലുണ്ട് ഇവർ മാത്രം ഭയങ്കര അലമ്പ് കളിച്ചിട്ട് ആ ബാക്കിയുള്ള എല്ലാ ഫ്ലാറ്റുകാരും വന്നിട്ട് ഇവരെ നോക്കുന്നത്.
ആ ആ മനസ്സിലായി മനസ്സിലായി.
അങ്ങനെ ഒരു സിനിമ ഉണ്ടായിരുന്നു, ചേട്ടാ ഈസി ചേട്ടാ ഈസി. ആ ഒരു സിനിമ പോലെയാന്ന്, അത്രയേ ഉള്ളൂ. ഇതൊക്കെ അവിടെ വെച്ച് തീർക്കേണ്ടതാണ്. അതുകൊണ്ട് എൻ്റെ ബഹുമാനപ്പെട്ട സുനിൽ നായരോട് ഞാൻ ഒരു കാര്യം പറയാം, ഇങ്ങനെയുള്ള ഊളത്തരം ചെയ്യരുത്. ഒന്നുമില്ല, ഒരു സ്ത്രീയല്ലേ, ആ ഒരു വിലയും കൊടുക്കാന്ന് എനിക്ക് പറയാനുള്ളൂ. അവർ ചെയ്തത് അതിലും വലിയ കാര്യമാണ്. ഈ അതെ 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 അതെ.
അവർക്ക് വേണമെങ്കിൽ പോലീസ് കംപ്ലൈന്റ് കൊടുക്കായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഇടുന്നതിന് മുമ്പേ അല്ലേ?
പിന്നെ ആ സിനി നായരാണ്, സിനി നായരല്ലേ, സിനി നായരോടും പറയാനുള്ളത് ഇമാതിരി ഊളത്തരം നിങ്ങളും കാണിക്കരുത്.
ഉം.
കാണിച്ചത് വളരെയധികം തെറ്റ് തന്നെയാണ്. ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് രണ്ട് കൂട്ടരും എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇത് കൂടുതൽ വഷളാക്കാതെ ഇത് അവിടെ അടങ്ങി ഒതുങ്ങിയിരിക്കുകയെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം അല്ലേ? വേറെ ഒന്നും പറയാനില്ലല്ലോ. നന്ദി, നമസ്കാരം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ആരും പോകരുത്, അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇതിലും വലുതാണ് വരാൻ പോകുന്നത്.